പഴയങ്ങാടി വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപം മഴയിൽ തന്റെ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ദുരിത ജീവിതം നയിക്കുകയാണ് വയോധികനായ പുന്നക്കൽ അബ്ദുൾ മജീദ്. വീടിനു ചുറ്റും വെള്ളക്കെട്ടും രൂപപ്പെട്ടതോടെ ഏറെ പ്രയാസത്തിലാണ് ഇദ്ദേഹം ഇവിടെ കഴിയുന്നത്.
പഴയങ്ങാടി വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപത്തെ പുന്നക്കൻ അബ്ദുൽ മജീദാണ് തന്റെ പൊട്ടിപ്പൊളിയാറായ വീട്ടിൽ ദുരിത ജീവിതം നയിക്കുന്നത്. വർഷങ്ങളായി ഒറ്റയ്ക്കാണ് മജീദ് ഇവിടെ കഴിയുന്നത്. ഓടിട്ട വീടിന്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. മഴ പെയ്തതോടെ വീടിന്റെ മുൻവശത്ത് വെള്ളക്കെട്ടുമുണ്ട്. വീടിന് തൊട്ടു മുൻപിലുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഇതും ഏറെ പ്രയാസമുണ്ടാക്കുന്നുണ്ടെന്ന് മജീദ് പറയുന്നു.
എൻ്റെ ജീവിതത്തിൽ ഞാൻ പല പ്രാവശ്യം ഞാൻ ഒരാളെ മുമ്പിൽ കൈനീട്ടാൻ പോയിട്ടില്ല, ഇറക്കാനും പോയിട്ടില്ല. വീടിൻ്റെ എന്തെല്ലാം വിറ്റ് ഒരു ബൈക്കില്ലാതെ ഇയാൾ കഷ്ടപ്പെട്ടിട്ടുള്ളത്. ഞാൻ പഞ്ചായത്തിൽ പല പ്രാവശ്യം പോകുന്നു. പഞ്ചായത്തുകാർക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഞാൻ പഞ്ചായത്തുകാർക്ക് എന്ത് വോട്ട് ചെയ്യുന്നില്ലേ? കാരണം ഈ കോൺഗ്രസ്സുകാരും ലീഗുകാരും ഭരിക്കുന്നവർ. ഞാൻ അവരടുത്ത് പോയി ഞാൻ 5 വീട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം പാസ്സായി. 5 വീടും നേരെ അപ്പുറത്തേക്ക് കൊടുത്തു. എന്നോട് പറഞ്ഞ് നിങ്ങൾക്ക് തരില്ല. ഞാൻ ഒരു റിപ്പയറിന് വേണ്ടി ചോദിച്ചു. റിപ്പയർ സർക്കാർ എന്നോട് പറഞ്ഞ് റിപ്പയർ ചെയ്ത് ഗവൺമെൻറ്റിൽ പോയിട്ട് കള്ളാസെടുത്തും പറഞ്ഞ് നിങ്ങൾ റിപ്പയർ ചെയ്തോന്ന് പറഞ്ഞു. റിപ്പയറിന് ഞാൻ പഞ്ചായത്തിൽ പോയപ്പോൾ പറഞ്ഞ് ഇപ്പം പൈസ ഇല്ലാന്ന്. എന്തൊരു കഷ്ടമാണ് സാറേ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇതന്നെയാണ്. മഴ പെയ്തിട്ട് വെള്ളം അതിനുള്ളിൽ ഇതാ അപ്പുറത്തെ റൂമിൽ കിടക്കാൻ ഏറ്റാതെ ഇപ്പോഴും കിടക്കുന്നു. വെള്ളം നേരെ അതാ അപ്പുറത്തെ റൂമിൽ നേരെ മേലിൽ നിന്ന് വെള്ളം ഒഴുകുന്നു. ഇത് പൊട്ടിയിട്ടെല്ലാം മഴ കൊണ്ട് ഞാൻ ജീവിതത്തിൽ ഒറ്റയ്ക്ക് സുഖമില്ലാതെ ഒരുത്തനാ ഞാൻ.
പലരോടായി പരാതി പറഞ്ഞിട്ടും ഇതുവരെ ആരും സഹായത്തിനെത്തിയില്ലെന്ന് അബ്ദുൽ മജീദ് പറയുന്നുണ്ട്. കാലവർഷം കനക്കുന്നതിന് മുൻപ് സന്മനസ്സുള്ളവർ സഹായിക്കണമെന്നാണ് മജീദ് ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.